നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അനുകൂലമായ ഒട്ടനവധി അവസരങ്ങളിലൂടെ ജീവിതം തിരികെ പിടിക്കുന്ന ചില നക്ഷത്രക്കാർ ഈശ്വരനെ പ്രാർത്ഥിച്ച് അവരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും തുടങ്ങുന്ന മാത്രയിൽ ജീവിതത്തിൽ അഭിവൃദ്ധികൾ വന്നുകൊണ്ടേയിരിക്കും. പതിവായി ക്ഷേത്ര ദർശനം നടത്തുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നിരുന്നാലും ആ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള ഒരു ശക്തി അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിനുണ്ടാകും. സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് പല വിധത്തിലുള്ള കഴിവുകൾ, പല വിധത്തിലുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരും. പ്രാർത്ഥനയിൽ മുഴുകുക. പുതിയൊരു മാസത്തിൻ്റെയും വർഷത്തിൻ്റെയും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈശ്വരനെ അറിഞ്ഞ് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന ആനുകൂല്യങ്ങൾ അനുഭവിക്കുക. വെള്ളിയാഴ്ചകളിൽ GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് കാണിക്കയിട്ട് നാളികേരം എറിഞ്ഞുടച്ച് ഭഗവത് പ്രീതിക്ക് വേണ്ടി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിൽ ഗംഭീരമായ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. ജീവിതത്തിലെ പലവിധ കഷ്ടതകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ ദുഃഖ ദുരിതങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് മാറുന്നതിന് വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സാധ്യമാകും. ജീവിതത്തിൽ ആനുകൂല്യങ്ങൾ വർദ്ധിച്ചു കാണുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനും അതിലൂടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. ഏതെല്ലാം മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിലും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. പെട്ടെന്നായിരിക്കും അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുക. അവരുടെ ശ്രദ്ധ, അവരുടെ പരിചരണം അവരുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊണ്ടുവരും. അതായത് അവരുടെ ജീവിതത്തിനെ നല്ല രീതിയിൽ നോക്കിക്കാണുക, ഈശ്വരനെ പ്രാർത്ഥിക്കുക, അറിഞ്ഞ് വഴിപാടുകൾ സമർപ്പിക്കുക, സൽക്കർമ്മങ്ങൾ, പുണ്യപ്രവൃത്തികൾ അവരുടെ ജീവിതത്തിൽ തുടർന്നും കൊണ്ടുപോവുക. ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരൻ ഓരോ ആപൽഘട്ടങ്ങളിലും നിങ്ങളെ പിടിച്ചുയർത്തും. നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ തരുന്നത് കൈ അയഞ്ഞിട്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് ആവോളം ആനുകൂല്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക.
പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന, പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് വിജയങ്ങൾ കൈപ്പിടിയിലൊതുക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ദുഃഖ ദുരിതങ്ങൾ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് അതിനെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിലെ ഒട്ടേറെ അവസരങ്ങൾ ഇവരുടെ കൂടെ കൊണ്ടുവരാൻ സാധിക്കും. ഏതെല്ലാം മോശമായ അവസ്ഥയിൽ നിന്ന് പോലും ഇവർ കുതിച്ചുയരും. അത്ര കണ്ട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രവർത്തന മികവ് ഇവർക്കുണ്ടാകും. അബദ്ധങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. ഈശ്വര പ്രാർത്ഥനകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾക്കും അവസരങ്ങൾക്കും കാരണമാകും. പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ജീവിതത്തിൽ ക്ഷമയോടുകൂടി ഏതൊരു കാര്യത്തിനെയും കൈകാര്യം ചെയ്യുക. ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങളും നേട്ടങ്ങളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ്. ചെലവുകൾ അധികരിക്കാതെ നോക്കുക, ചെലവുകൾ കുറയ്ക്കുക. വരവ് വന്നുകൊണ്ടേയിരിക്കും. സമ്പാദ്യം വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. പ്രാർത്ഥനയിലൂടെ പുണ്യകർമ്മത്തിലൂടെ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു. ഇവരുടെ സഹകരണ മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇവർക്ക് ഗുണങ്ങൾ കൊണ്ടുവരും. ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു നിർത്തിയാൽ ഇവർക്ക് നേട്ടങ്ങൾ തന്നെയാണ് വന്നു ചേരുക. മാനസികമായ സന്തോഷങ്ങൾ ഇവർക്കുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തരണം ചെയ്തുകൊണ്ട് ക്രയവിക്രയങ്ങളൊക്കെ അനുകൂലമാക്കാനുള്ള അവസരങ്ങളും ഇവർക്കുണ്ടാകും. ഇവർ ശിവക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. പ്രാർത്ഥിക്കുക, ഭഗവാന് വഴിപാടുകൾ കാണിക്കയിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് വിജയം പ്രതീക്ഷിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ശത്രുദോഷങ്ങളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മനസമാധാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ലഭിക്കുന്നത്. മനസമാധാനത്തിലൂടെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. സന്തോഷത്തിന്റെ ദിനങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ബന്ധുക്കൾ മുഖാന്തരം ഇവർക്ക് പല സഹായങ്ങളും ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ജീവിക്കാൻ ഒട്ടനവധി അവസരങ്ങളുണ്ടാകുന്നു. അതായത് ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങളിലൂടെ സാമ്പത്തിക ഉന്നതി വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഇവർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാലഭിഷേകം ഭഗവാന് സമർപ്പിക്കുക. ചൊവ്വാഴ്ചകളിൽ വിശേഷമായി അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു സമയമാണ്. സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ ഒട്ടേറെ സഹായ സഹകരണങ്ങൾ ഇവരുടെ മുന്നിൽ കൊണ്ടുവരും. വ്യക്തിപരമായിട്ട് ഒട്ടനവധി നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. സർവ സൗഭാഗ്യങ്ങൾ എത്തിച്ചേരാനുള്ള അവസരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. കടബാധ്യതയിൽ നിന്നുള്ള മോചനമൊക്കെ ലഭിക്കുന്നു. കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധമൊക്കെ ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്.
ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോഴുള്ള ആ ബുദ്ധിമുട്ടുകൾ അത് അവസാനിക്കുന്നൊരു സമയമാണ്. ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്നു. സാമ്പത്തിക രംഗത്തെ ഒട്ടനവധി പുരോഗതി വന്നു ചേരാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. ഇവർ ചെയ്യേണ്ട അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾക്കും ഉയർച്ചകൾക്കുമൊക്കെ കാരണമാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഒട്ടേറെ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നു. അത്ര കണ്ട് ഉയർച്ചകളാണ്, നേട്ടങ്ങളാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് പുരോഗതി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ്. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള അവസരങ്ങളും വന്നു ചേരുന്നു. ശത്രുത മനോഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആളുകളിൽ നിന്നും നേട്ടങ്ങൾ, അതായത് സൗഹാർദ്ദപരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അതോടൊപ്പം തന്നെ മനസ്സമാധാനത്തിന് വഴിയൊരുങ്ങുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. വ്യക്തിപരമായിട്ട് ഒട്ടനവധി നേട്ടങ്ങളുണ്ടാകുന്നു. സാമൂഹ്യ സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അംഗീകാരം, പ്രശസ്തി, കീർത്തിയൊക്കെ വർദ്ധിച്ചു കാണുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. കുടുംബ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് അതിനൊക്കെ പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ നേട്ടങ്ങളും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. നല്ലൊരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനും തൊഴിലുള്ള തടസ്സങ്ങൾ മറികടക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. ആരോഗ്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇവരുടെ മുന്നിലുണ്ടാകും. അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരുമായിട്ടുള്ള ഒരു ബന്ധം ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ചതിയിൽ നിന്ന് പല പാഠങ്ങളും ഉൾക്കൊള്ളാൻ സാധിക്കും. അതായത് ചതിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ജീവിത സാഹചര്യങ്ങൾ ഒട്ടനവധി മാറ്റങ്ങൾ കണ്ടുവരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മനസ്സമാധാനമൊക്കെ ഉണ്ടാകുന്ന വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രവർത്തന മികവൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ലാഭം വർദ്ധിക്കുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക കാര്യത്തിൽ അച്ചടക്കം പാലിക്കാനും ഒട്ടനവധി ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്നു. ഒട്ടനവധി നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനും സാമ്പത്തിക കാര്യത്തിൽ അച്ചടക്കം പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവത്തിൽ നിന്ന് ദുഃഖ ദുരിതത്തിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതിനും ഒട്ടേറെ ഉയർച്ചകൾ ജീവിതത്തിൽ സ്വന്തമാക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.